ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Shaas കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് KunjiPindi റെസിപ്പി ആയിട്ടാണ്. എൻ്റെ നാട് മാംഗ്ലൂർ ആയതുകൊണ്ട് അവിടെ KunjiPindi എന്നാണ് പറയൽ. ചില സ്ഥലത്ത് ചില പേരാണ് KunjiPathal, കക്കറൊട്ടി എന്നൊക്കെ. അപ്പോൾ നമുക്ക് KunjiPindi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ മൂന്ന് കപ്പ് പച്ചരി നല്ലപോലെ വാഷാക്കിയിട്ട് അഞ്ചാറ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു മിക്സി ജാറിലേക്ക് വാഷ് ചെയ്തെടുത്ത മൂന്ന് കപ്പ് പച്ചരി, ഒരു കപ്പ് ചോറ്, ഒരു കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ലൂസായി അരച്ചെടുക്കണം. എന്നിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അരച്ച മാവും കൂടി ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേ വെക്കാവൂ. ഉണ്ട പിടിക്കാൻ പാകത്തിന് വരുന്നവരെ നല്ല പോലെ തവിക്കൊണ്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതേപോലെ മാവ് ടൈറ്റായി ബരുകി എടുക്കണം. എന്നാലേ കൂടുതൽ ഒട്ടിപ്പിടിക്കാണ്ട് KunjiPindi കറക്റ്റായിട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു മുറി തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ സോമ്പ്, പിന്നെ പകുതി നീരുള്ളി വെള്ളം ചേർക്കാണ്ട് തരി തരിയായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നേരത്തെ ബെറുകിയെടുത്ത മാവിൻ്റെ കൂടെ ചേർത്ത് നല്ല പോലെ കുഴച്ചെടുക്കാം. കയ്യിൽക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കുഞ്ഞു കുഞ്ഞു പിണ്ടിയാക്കിയിട്ടെടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് പൊതുവേ KunjiPindi ഉണ്ടാക്കൽ. ബട്ട് ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. കുറച്ച് കൂടുതൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെയും നോക്കിക്കൊണ്ട് ഒറ്റയ്ക്ക് ആ ഷേപ്പിലാക്കിയെടുക്കാൻ നല്ല ടൈം എടുക്കും. ഇതാവുമ്പോൾ പെട്ടെന്ന് ആക്കിയെടുക്കാം. നമുക്ക് ചെയ്തെടുത്ത കുഞ്ഞിപ്പിണ്ടിയൊക്കെ എണ്ണ തടവിയ ഇഡ്ഡലി പാത്രത്തിലിട്ട് കൊടുത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുക്കാം. KunjiPindi വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. എന്നിട്ട് നമുക്ക് മസാല മിക്സ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ, ഹാഫ് ടീസ്പൂൺ ടർമറിക് പൗഡർ, ഒരു ടീസ്പൂൺ സോമ്പ്, പകുതി നീരുള്ളി, അര കപ്പ് വെള്ളം കൂടി ചേർത്തൊന്ന് നന്നായി അരച്ചെടുക്കണം.
എന്നിട്ട് നാല് മീഡിയം സൈസ് ഉള്ളി, മൂന്ന് മീഡിയം സൈസ് തക്കാളി ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി, മൊത്തത്തിലൊരു വെളുത്തുള്ളി, എരിവനുസരിച്ച് പച്ചമുളകും കൂടി ചേർത്തൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയും എടുത്തിട്ടുണ്ട്. മസാല ഉണ്ടാക്കാൻ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണം, because KunjiPindi ഇടാനുള്ളതാണ്. പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. എന്നിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് വരും. കുറച്ചൊന്ന് വഴണ്ടി വന്നപ്പോഴേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല പോലെ വഴറ്റി കൊടുക്കാം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. പച്ചമണം മാറിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു ടു ത്രീ മിനിറ്റ്സ് അടച്ചു കൊടുക്കാം. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോ ആക്കിയിട്ട് പൊടികൾ ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ല പോലെ വഴറ്റി കൊടുക്കണം. ഞാൻ അറുന്നൂറ് ഗ്രാം ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞിപ്പിണ്ടിക്ക് ചിക്കൻ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഇനി നമുക്ക് ഈ ചിക്കൻ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മസാലയുമായി നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് ടു ആറ് മിനിറ്റ് അടപ്പടച്ച് കൊടുക്കണം.
ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കൂടെ നേരത്തെ അരച്ച് വെച്ച മസാല മിക്സ് കൂടി ചേർത്ത് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. മസാല നല്ല പോലെ തിളച്ച് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ തണുക്കാൻ വെച്ച KunjiPindi മസാലയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കണം. KunjiPindi ചൂടോടെ മസാലയിലോട്ട് ഇടുവാണെങ്കിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്ന് തണുപ്പിച്ചെടുത്ത് മസാലയിലേക്ക് മിക്സ് ചെയ്യുന്നത്. മസാല ഒക്കെ നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു മീഡിയം സൈസ് ഉള്ളി നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കണം. ഉള്ളി ഫ്രൈ ആയി വരുന്ന ടൈമിൽ രണ്ട് തണ്ട് കറിവേപ്പിലം കൂടി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കിയിട്ട് നമുക്ക് കുഞ്ഞു പിണ്ടിയിലേക്ക് താളിച്ച് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കണം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല ഒരു ഫ്ലേവർ ആയിരിക്കും.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.